തരണോ?
ഇവിടെ ആത്തൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ കെട്ടി കിടക്കണെന്ന് വന്നപ്പോ അരവണ വേണ്ട.
ആത്തക്കല്ല, കൈതച്ചക്കാനാ പറഞ്ഞ കേട്ടിട്ട് എളുപ്പം.
ആണോ? മേല. അയ്യടാ.
ശ്യാമിന്റെ ശ്യാമി ശ്യാമിന്റെ പോന്ന്
ഞാനന്ന് പറഞ്ഞ വീട്ടല്ലേ. അതെ അതെ. കൊച്ചിന് പിറന്നാളിന് ഗിഫ്റ്റ് കൊടുക്കുന്ന കേട്ടോ, അമ്മായിയുടെ ഇച്ചിമ്മയുടെ മക.
ഞങ്ങള് പണ്ടൊക്കെ അല്ല ഞ
ഇത് മൂത്തല്ലേ?
ആ മൂത്തിട്ടൊന്നുമില്ല. Hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറഞ്ഞേ, സ്വാഗതം പറ.
അവള് കുഞ്ഞുമാമനെ നോക്കിയിരിക്കുക കേട്ടോ. അവിടെ ആൻഡ്രനുണ്ട് കേട്ടോ, അവനെ നോക്കി കുഞ്ഞുമാമ കുഞ്ഞുമാമ എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഹെലികോപ്റ്ററാ? എന്തിനാ?
ചൂനനെ കൊണ്ടുപോവാൻ.
അവിടെ സുനനെ ഇന്നിമെൻ്റെ അടുത്ത് പോകാനാ. ഇന്നലെ വൈകുന്നേരം ഇന്നിമെൻ്റെ അടുത്ത് പോകണമെന്നായിരുന്നു കേട്ടോ. നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഇൻട്രോ എടുക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മളങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങൾ ഇപ്പം അങ്ങനെയായിട്ടാണ് ചെയ്യാറുള്ളത്. ആ ചേട്ടനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രോ എടുത്ത് തീർക്കട്ടെ. കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരെ വീട്ടിലൊക്കെ പോകുന്ന പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഈ പ്രാവശ്യം വിജലംബിച്ച പോക്കി ചേച്ചി.
യെസ്, എൻ്റെ പൊന്നോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പ്രസാദം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയി അവിടെ പോയി അവിടെ പോയി പിന്നെ അമ്മുവിൻ്റെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളിലൊക്കെ മരത്തിൽ കയറി പൊട്ടിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ
അതല്ല, അതിലും വലിയ വിറ്റേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഞാനാണ് എല്ലായിടത്തോട്ടും ഫസ്റ്റ് കേക്ക് കൊണ്ട് കൊടുത്തത്. എല്ലാവർക്കും കൈ നിറയെ കിട്ടിന്ന് തോന്നുന്നു.
ആ ഇപ്രാവശ്യം പോയി
ഈ പ്രാവശ്യം പൊക്കി പിടിച്ചോണ്ട് പോയി. പക്ഷെ അതൊക്കെ ഈ വീഡിയോക്കകത്തുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കാണണം എന്റെ രോദനം.
കാണാം, കോമഡിയാ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോ
എവിടേക്കാ?
നമ്മള് കരോട്ട് വീട്ടിലോട്ടൊക്കെ പോവാട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കേക്ക് ഫസ്റ്റ് ഞാനാ വാങ്ങിക്കൊടുത്തത്. അത് കഴിഞ്ഞപ്പോ എനിക്ക് ലിസ്റ്റുകളായിരുന്നു ഇങ്ങോട്ടേക്ക്. പത്തോ പന്ത്രണ്ടോ കേക്കൊക്കെ കിട്ടി. ഇതുപോലെ ചിപ്പിമോൾ എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നോണ്ടേന്നു. ഓരോ കേക്ക് കിട്ടുമ്പോഴും അവള് ഇത് ഇത്രാമത്തെ കേക്ക്, ഇത്രാമത്തെ കേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു അടുത്ത പ്രാവശ്യം എന്റെ കൈ തന്നെയായിരിക്കും ഫസ്റ്റ് വരുന്നത്. അപ്പൊ ഞാൻ കേക്ക് മേടിക്കാൻ വേണ്ടി പപ്പാടെ കട വന്നേക്കാട്ടോ. നമുക്ക് ഇപ്പുറത്തൂടെ കയറിയാ, ഞാൻ അവിടെ ഇല്ലെന്ന് തോന്നുന്നു.
അവിടെ ഇല്ല പാപ്പ? അതെ, എവിടെ ഉണ്ടല്ലോ പാപ്പ. യെസ്, ഇന്നലെ വന്ന്. ആ ഇന്നലെ ഉച്ചയായപ്പോഴേക്ക് എത്തി.
ഹലോ ചേട്ടാ, ഇവിടെ ഇല്ലാന്നോ? കട്ടപ്പനങ്ങാട് പോന്നു. അപ്പൊ നമ്മള് കരോട്ടയ്ക്കുള്ള കേക്കൊക്കെ മേടിച്ചു കേട്ടോ. എനിക്ക് മാർബിൾ കേക്കേ ഇഷ്ടമുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളവരും മാർബിൾ കേക്ക് കഴിച്ചാൽ മതി. എങ്ങനെയുണ്ട് ഐഡിയ?
നമ്മ ക്രിസ്മസിന് ശരിക്കും പ്ലം കേക്ക് കൊടുക്കാം.
പ്ലം കേക്കാണ് കൊടുക്കുക, പക്ഷെ എനിക്ക് പേഴ്സണലി ഇതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് മേടിച്ചാണ് എടുക്കാറുള്ളത്.
നമ്മുടെ ഇഷ്ടത്തിന് കൊടുത്താൽ ശരിയാവില്ലല്ലോ. സോറി.
ആ രണ്ടുപേരോടാണല്ലോ മേടിക്കാൻ പോയത് പിന്നെ
അങ്ങനൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനാണ് ഗിഫ്റ്റ് കൊടുക്കുക.
ഇപ്പൊ ഇപ്പൊ ഈ കൂടെ ഒരു ചെണ്ടമേളൊക്കെ പോയിട്ടാ
ആ
ആ
പവറൊക്കെ ആയിട്ട്.
പവറായിട്ട്.
അപ്പൊ ഞാൻ പറയാണ്, ഒരു ദിവസം ഞാനും
ആ അതിന് ഡെയിലി ജിമ്മിൽ പോണം, അല്ലാണ്ട് മാസത്തില് രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ട് കാര്യമില്ല.
പക്ഷേ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ഇട്ട് സ്റ്റേജിൽ നിൽക്കേണ്ട വരില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ.
ആ മിസ്റ്റർ ഇടുക്കി, മിസ്റ്റർ ഇടുക്കി ദേവനാ കേട്ടോ, ദേവൻ.
പിന്നെ അതൊക്കെ ഒരു പവറാ. ചേട്ടൻ വന്നപ്പോ ആൾക്കാര് ഉണ്ടോ അല്ലേ?
ഏ ദേവനാ, ദേവൻ എനിക്ക് പോസ്റ്റ് ചെയ്ത് തന്നിട്ട് പോവാ കേട്ടോ.
ആൾക്കാരുണ്ടോ ചേട്ടന്? അതെ ബോസ്.
ഉം
അപ്പം കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. വല്യമ്മച്ചിക്ക് മേടിച്ചിട്ടില്ല. കാര്യം വല്യമ്മച്ചിക്ക് കേക്ക് വേണ്ടാന്നാണ് വല്യമ്മച്ചി പറഞ്ഞേക്കുന്നത്.
അല്ല, വരാൻ പറയാ വീട്ടിലൊന്ന് പറഞ്ഞു.
അതെ അതെ, കേക്ക് വേണ്ട എന്ന് പറഞ്ഞു. വല്യമ്മച്ചിനെ എന്തായാലും വിളിച്ചിട്ട് നമുക്ക് വേറെ ഗിഫ്റ്റ് കൊടുക്കാം. ഇത് അമ്മാവന്മാർക്ക് രണ്ടു ഫാമിലികൾക്കുള്ള കൊണ്ടുപോകാം കേട്ടോ. എന്താണ് വണ്ടിക്കൊരു കിച്ച് കിച്ച് വലിയാനൊരു താമസം?
മല.
പതുക്കെ പോണതാ.
പതുക്കെ പോകുന്ന കേട്ടോ.
ആ വ്യൂ കേട്ടോ, ആ മലയിലൊന്നും കേറാണ്ട് കേട്ടോ. എന്നെ പരിചയപ്പെടുത്തി തരുന്നു. അമ്മേ മല വ്യൂ കേട്ടോ.
ആ വീയൂട്ടോ.
ആ അവിടെ ഒന്നും പോവല്ലേ.
പതുക്കെ ഞങ്ങള് കേറിക്കൊണ്ടിരിക്കുക. ഫസ്റ്റ് തന്നെ മൂത്തമ്മാവന്റെ അടുത്തുനിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു അല്ലേ?
അതെ,
കുട്ടായിപ്പപ്പാട് അവിടെ നിന്ന് നേരെ ഗണപതി.
ഗണപതിനെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം.
അതായത് അത് ഈ വീഡിയോ കണ്ട് എന്റെ തലല്ലേ പൊട്ടിക്കും.
എന്നോട് പറയാ നീ ഇതല്ലടി അതിനപ്പുറം പറയുന്നത് പറയാടി.
അപ്പുറം പറയുന്നത് പറയും.
ആ എന്റെ അമ്മയാടി ഈ കഴിഞ്ഞ ഒരു ദിവസം ചേച്ചി ഞാൻ വിളിച്ചത് പറയാ, എന്റെ അമ്മേനെ നിങ്ങൾ എന്റെ അമ്മേനെ കാണാൻ പോവാണോ അത്?
ആ
ആ ഞാൻ പറഞ്ഞ അതെ.
ആ കുട്ടായിപ്പപ്പാടെ ചില ഡയലോഗുകൾ കേട്ടോ നമുക്ക് കോമഡി ഫീൽ ആവും അല്ലേ?
അയ്യോ,
അപ്പൊ ഞങ്ങള് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങനെ മന്ദം മന്ദം കുട്ടായിപ്പപ്പാടെയൊക്കെ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ശ്രീകൂട്ടം വന്നിട്ടുണ്ടെന്നുള്ളൊരു ന്യൂസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വീഡിയോക്കകത്ത് നോക്കിയപ്പോ അവൻ സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ ദൈവത്തിന് നേരത്തെ എടുത്ത ഫോട്ടോ ആണോ തമ്മില്?
അല്ല, അവൻ സർപ്രൈസ് ആയിട്ട് ചെന്നേക്കുന്നതാ.
ആണോ?
ആ അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് കയറി ചെല്ലാം.
അല്ല പിന്നെ
വിളിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ, അവിടെ അവരുണ്ടോന്നൊന്നും അറിയത്തില്ല.
അല്ല, പറയാൻ പറ്റത്തില്ല. അവിടെ ചെല്ലുമ്പോ ആരും ഉണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം.
അതെ അതെ, അവിടെ ബൈക്കൊക്കെ കിടക്കുന്നുണ്ട്. ആ ആരുമില്ലേ?
കതക് തുറന്നിട്ടുണ്ടോ?
കതക് തുറന്നിട്ടിട്ടുണ്ട്. വലിയ വെട്ടം വിളിച്ചൊന്നും അകത്തില്ല.
അപ്പൊ എന്നാ പിന്നെ സാരമില്ല, കതക് തുറന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണും.
അയ്യോ, കതക് അടച്ചിട്ടേക്കുവാണോ അമ്മേ?
ആ
തുറന്നിട്ടേ
അല്ല, കതക് ആ ഉണ്ടാവും.
കൂട്ടായ്മ കാണും കതക് തുറന്നിട്ടുണ്ടെങ്കിൽ.
തുറന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് ജസ്റ്റ് ചെല്ലാട്ടെ കേട്ടോ. ആ കതകും വിൻഡോയും എല്ലാം തുറന്നിട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും പരിസരത്ത് ചിലപ്പോ ഉണ്ടോ കാണുമോന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ആ അവിടെ ഉണ്ട്. സ്റ്റീൽ ബോഡി കാണിച്ചു പോകണ്ടേ ഗൈസ്.
ആരെ
അതുകൊണ്ട് ഞാൻ ക്യാമറ കട്ടാക്കാണ്.
കൂട്ടായ കൊടുക്കും തമ്പാച്ചന്.
വല്യപ്പയ്ക്ക് കൊണ്ട് കൊടുക്കണേ. വല്യപ്പ ഉടുപ്പില്ലാണ്ട് നിന്നോണ്ട് ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് നോക്ക്,
സുന്ദരി ഓടുന്നുണ്ടപ്പോ ഞങ്ങക്ക് മനസ്സിലായായിരുന്നു.
അല്ല, ഞാനേ
ക്യാമറ എടുക്കാൻ പോയത്.
ആ ക്യാമറ എടുക്കാൻ ഓടിയതായിരിക്കും.
അമ്മ എന്തി?
അമ്മയോ? ആ അമ്മയൊക്കെ അമ്മയുടെ വീട്ടിൽ പോയി.
ഹാപ്പി ക്രിസ്മസ്.
രണ്ടാമത്തെ കേക്കാ ആദ്യം ചേട്ടായി മേടിച്ചോണ്ട് വന്നു മിനിഞ്ഞാന്ന്.
ആണോ? ഓ കൊല്ല് കൊല്ല്, ഞാൻ ഫസ്റ്റ് മേടിച്ചിട്ട് വന്നതാ. ചെല്ല്.
മേല
അയ്യടാ.
ശ്യാമിയുടെ ശ്യാമി ശ്യാമി എവിടെ
ഞാനന്ന് പറഞ്ഞ വീട്ടല്ലേ.
അതെ അതെ, അമ്പലത്തിൽ പോയിട്ട് വന്നോന്നോടാ പറ.
പോയതാന്ന് പറ. ശ്യാമി എവിടെ പോയതാന്ന് പറ.
എനിക്ക് മേല.
ഉം ഇനി മിണ്ടത്തില്ല കേട്ടോ.
ഇതിന്റെ കേറി വരാതെ.
വണ്ടി ഒതുക്കിയിരുന്നു. നല്ല റോസാപ്പൂ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടെ പിന്നെ നിറച്ച് പൂവാണ്, ചെടി ചെടിമയമാണ്, ചെടിമയം.
നോക്കി വെച്ചിട്ടുണ്ട്.
കുഞ്ഞളിയനെ കണ്ടില്ലേ? കുഞ്ഞളിയന്ന് ചൂട്ടുപ്രേത അവനവിടെ ഉണ്ട് കേട്ടോ.
ഹലോ,
ഇപ്പൊ ചീക്കൂട്ടനൊന്നും ഇല്ല കേട്ടോ.
അവനല്ല അവളല്ല.
അവര് ഉം രാധമ്മ വീട്ടിൽ പോയേക്കാം.
പോരും പോരും.
ഉം ഏ
ഇത് എന്നതാ തലയിലൊക്കെ കുത്തി വെച്ചേക്കുന്നേ?
കൊള്ളാവോന്ന് ചോദിച്ചേ, സൂപ്പറാണോന്ന് ചോദിച്ചേ.
എനിക്ക് വയ്യ. സൂപ്പറാ.
സൂപ്പറാണോ?
സൂപ്പറാണോ നീ ചോദിച്ചു.
മറകൊക്കെ മൂന്നാലെണ്ണൊക്കെ ഉണ്ടല്ലോ.
അത് നിന്റെ അപ്പച്ചിയുടെ കലാവിരുതാണ്.
നല്ല അങ്ങനെ കുത്തി വെക്കും.
ഇതിപ്പോ നിനക്ക് എളുപ്പമായില്ലടി.
പൂർണ്ണ ചാടിയതില്ല കയ്യത്തല്ലോ. ആ ലൈൻ കമ്പി മണിക്ക് പിടിക്കാം.
പെട്ടെന്ന് ചാടോ?
എന്റെ അമ്മേ,
ഏതാ തരത്തിൽ കൊച്ചിനെ ആക്കിയത്, അതാ അതിന് മനസ്സിലായില്ല.
അതിന് മനസ്സിലായില്ല.
എനിക്ക് എനിക്ക് മനസ്സിലായി.
അപ്പൊ അവര് വരട്ടെ കേട്ടോ. എന്നാ രസമല്ലേ കാണാൻ? സ്റ്റാർ ഉണ്ടോ? ഏ അപ്പൊ സ്റ്റാറൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ.
വേണോ?
ഇവിടെ ആത്തൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ കെട്ടും കിടക്കണെന്ന് വന്നപ്പോ അരവണ വേണ്ട ആണോ?
ആത്തക്കാനല്ല, കൈതച്ചക്കാനാ പറഞ്ഞ. കേക്കിന്റെ കുഴപ്പം കറക്കല്ലേ, ഭയങ്കര
ആണോ? അങ്ങോട്ട് പോയാ
അളിയനോ?
ചെലവാന്നേ.
ശിവാജി നഗർ കാശ് കയ്യിൽ വേണം.
ആ ഭയങ്കര ചെലവാ അവിടെ.
ആ, ഭയങ്കര ചെലവാ.
അപ്പൊ
ഒന്ന് കറങ്ങിയിട്ട് വരുമ്പോ തന്നെ പൈസ പൊട്ടുന്ന
അവിടൊക്കെ എങ്ങനെയാണെന്നറിയോ?
വഴി അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ഞങ്ങളൊക്കെ നിന്നിരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാ കാശ് കയ്യിൽ കൊണ്ടുപോകും.
ആ
ഇഷ്ടം പോലെ കണ്ണി കാണുന്ന സാധനങ്ങളല്ലേ
ആ,
ആ
അങ്ങോട്ട് മേടിക്കും.
ഒരു നൂറ് രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കാം, ഒരു ലക്ഷം രൂപ കൊണ്ട് ഒരു ദിവസം ജീവിക്കാം.
കാശ്
ആ
അങ്ങനത്തെ
ഭയങ്കര ശിവാജി നഗർ ഉണ്ട്, പിന്നെ മെജസ്റ്റിക് സിറ്റി.
അങ്ങനത്തെ. ആ
മജസ്റ്റിക്, ഇലക്ട്രോണിക് സിറ്റി, മടിവാള.
അതാണ്.
ഇവരൊക്കെ അവിടെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളവരല്ലേ,
ആ,
ആ, ഞാൻ കുറെ നാൾ അവിടെ ഉണ്ടായിരുന്നാ.
അറിയാലോ. അപ്പൊ നമ്മള് അരവണയൊക്കെ കൊണ്ടുവന്ന് കഴിക്കല്ലോ.
ഞാന് രാവിലെ അപ്പച്ചിയുടെ വീഡിയോ കണ്ടപ്പോ ഓർത്ത്, ഓ ഇത്തിരി എങ്ങനെ കൊണ്ടു തന്നാ മതിയായിരുന്നു, എനിക്ക് തിന്നാനേ പറ്റിയില്ല കേട്ടോ.
ആ ഈ വർഷം പക്ഷെ പ്രസാദം നമ്മുടെ ഇവിടുത്തെ പോണം കല്ലടാ, ഭയങ്കര വ്യത്യാസം അവിടെ,
അപ്പൊ കിട്ടി കേട്ടോ.
ക്ലൈമറ്റ് ഒക്കെ എങ്ങനെയുണ്ട് അവിടെ?
തിന്നാൻ പറ്റില്ല.
തണുപ്പ്?
ക്ലൈമറ്റ് ഇപ്പം തണുപ്പാ.
ആ, നല്ല കാറ്റുണ്ടാവല്ലോ.
ഞാൻ ആത്തൊക്കെയാട്ടോ നോക്കുന്നത്, ഞാൻ
ഏ,
നല്ല കാറ്റുണ്ടാവല്ലോ.
അകത്തോട്ടൊന്നും ചെല്ലട്ടെ. അവിടെ ഭയങ്കര കെട്ടലും വാരലും പെറുക്കലും.
ഇപ്പം തണുപ്പ്, ഭയങ്കര തണുപ്പാ.
ദാ ഇവിടെ കിടപ്പ് തുടങ്ങി കേട്ടോ. ദേ വന്ന് കിടക്കുന്നു നോക്കിയേ,
ഇവിടെയോ?
കൊച്ചു കിടക്കട്ടെ, നാളെ പോവാ.
കിടക്കുവായിരുന്നു എന്റെ ഓടി.
ഈ ധൃതിയുള്ളവരൊക്കെ പെട്ടെന്ന്.
അങ്ങനെ വല്യമ്മാവന്റെ വീട്ടിൽ പോയി അടുത്ത അമ്മാവന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
വല്യമ്മാനെ വീഡിയോക്കകത്ത് കാണിച്ചിട്ട് വല്യമ്മാൻ ഷർട്ടൊന്നും ഇല്ലാതെ പണിയോ പണിയാ.
വല്യമ്മാവനെ വീടേക്കകത്ത് കാണിക്കണ വല്യമ്മാവൻ പട്ടിക്കൂടിലും പൂച്ചക്കൂടിലൊക്കെ ഡ്രസ്സ് ഇല്ലാണ്ട് ബനിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അല്ല, കുളിക്കാനൊക്കെ തുടങ്ങുകയും ധൃതി പണിയായിരുന്നു പണി.
അപ്പൊ അതുകൊണ്ട് ആ കുളിക്കാണ്ടൊക്കെ തുടങ്ങുമായിരുന്നു. അടുത്ത് നമ്മള് സന്തോഷമ്മാവന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. സന്തോഷമ്മാവനെ ഞങ്ങള് കഴിഞ്ഞ ദിവസം കണ്ടു. പക്ഷെ ഞങ്ങള് വിളിച്ചിട്ടൊന്നും ആള് ഞങ്ങളെ കണ്ടില്ല കേട്ടോ. എന്തിയമ്മ എടുക്കൂ എന്റെ സാധനം എടുക്കൂ.
ഉം. എന്നാ.
എന്റെ പൊന്നമ്മായിക്ക് ഞാൻ കൊടുത്തില്ലെങ്കിൽ സമാധാനം. അതല്ല,
ആ, തരാം തരാം. എന്റെ പൊന്ന് ദൈവമേ.
കഴിഞ്ഞ വട്ടം എനിക്ക് ലിസ്റ്റ് കണക്കുകളായിരുന്നു, ഫോട്ടോസ് അയച്ചു തന്നു കേട്ടോ.
എന്നാ
ഏ ഇവിടെ ആരും ഇല്ലേ വാതിലൊക്കെ തുറന്നിട്ട്? അമ്മായി അമ്മായി വീട്ടിലാളില്ലേ? ഓ വിളക്ക് കത്തിക്കുവാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഓ ഓടി വാ ഓടി വാ, Happy Christmas.
എനിക്ക് വയ്യ. Happy Christmas. ഇതെന്നാ റെഡൊക്കെ ഇട്ടാണല്ലോ.
അമ്മായി എന്നൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല.
തമ്പാച്ചന്റെ അടുത്ത് പോയി കൊടുത്തേ. എന്നാ തമ്പാച്ചന്റെ അടുത്ത് പോയി കൊണ്ട് കൊടുത്തേരെ.
അല്ല
ആരാ വണ്ടി കൊടുത്തന്നെ?
എന്നാ കേട്ടോ കണ്ണാടിയമ്മ.
ഏ വണ്ടി വെച്ച് ഓടിച്ചേ.
ആണോ?
അതല്ല, കേക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ലേ ഫസ്റ്റ് വന്നെ, കൊറേ കിട്ടിയില്ലേ?
ഏ, ഈ പ്രാവശ്യം വേറെ ഒരെണ്ണം കിട്ടിപ്പോയി.
ആ രണ്ട്.
ആരിപ്പോ ശശിയായേ?
ദൈവമേ, വന്നേ കുഞ്ഞിപ്പണിനൊന്ന് കാണട്ടെ.
ഇതൊക്കെ ഉം വെട്ടി കുറച്ച്
മുടിയൊക്കെ നീണ്ടു കിടക്കുമായിരുന്നല്ലോ, വെട്ടിയോ? അയ്യോ, സുന്ദരിയായല്ലോ. വാ, ഇതെന്നാ
ആ
അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് ഓണാവുള്ളൂ.
നല്ല ഡ്രസ്സൊക്കെയാണല്ലോ.
ഉം ഞങ്ങള് ക്രിസ്മസ് ആഘോഷിക്കാൻ വന്നാന്ന് പറ.
ഓ, കുട്ടായി പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി.
അല്ലേ?
ആ പാ പാവാട അങ്ങ് ഇഷ്ടപ്പെട്ടു
നല്ലല്ലേ ആ പാവാടേ?
പാവാടയും കേറ്
പോയി.
എന്റെ അമ്മ കേറ്. അത് ചേരുന്ന
വലിച്ചു തരണോ ഞാൻ?
ആർക്കും കൊടുത്തില്ല. ഒരെണ്ണം മരിച്ചിക്ക് കൊടുത്തു, ഒരെണ്ണം കേടായി പോയി. കറുത്തന് കൊടുത്തു.
നിങ്ങൾക്ക് ഒരു ഒരു
ആ, അവക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാ എനിക്കിത് പഴുത്ത സാധനം വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
ഒരു കിണ്ടൽ കൊടുത്തു വിടാല്ലേ?
ഫ്രിഡ്ജിൽ
ആ
ഫ്രിഡ്ജിൽ വെച്ചാന്നും കൊള്ളത്തില്ല.
ആ, പക്ഷെ എനിക്കിഷ്ടമാ.
എന്നെ നോണയാന്നറിയാവോടി ഫ്രിഡ്ജ് വെച്ച്.
അത് മൂന്നാലഞ്ച് ദിവസമായി കഴിഞ്ഞിട്ട്.
ആ
ആ അന്ന് ഫ്രിഡ്ജ് വെച്ച് നേരത്തെ ഇരുന്നേനെ.
ആ ഇവരെപ്പോഴാ? അല്ല ഇവര് ഇന്നലെ പാലോ
അയ്യോ,
ചെ, പാല് പോയി. അത് വീണ സൗണ്ടാണോ കേട്ടെ?
പുതിയ സ്റ്റവിൽ പാല് മേടിക്കലെന്ന് പറഞ്ഞായിരുന്നു.
ആണോ?
പുതിയ ദിവസം മേടിച്ചാടാ.
അടിപൊളി. അമ്മായി മനസ്സിൽ നമ്മളെ തെറി കണ്ടു.
എന്നാ പറയാനാ എന്റെ ദൈവം.
ജാനിക്കുട്ടി ആകെ അങ്ങ് സൈലന്റായി നടക്കുക കേട്ടോ അവിടെ വന്നിട്ട്.
അന്റെ തമ്പാച്ചന്റെ വിളക്ക് വെച്ചേക്കുന്നു പാത്തിച്ചേ ഉണ്ടോ തമ്പാച്ചന്റെ?
എന്ത് പറ്റിയെന്ന് അറിയില്ല. പാത്തിച്ചേ പാത്തിച്ചേ ചെല്ല്.
ഇന്നാണ് ഇതേപോണൊക്കെ ഞങ്ങൾ ആരണ്ടെല്ലാം ഇവിടെ വന്നപ്പോൾ എന്നാന്നറിയോ വന്ന് നിന്ന് വർത്താനം പറഞ്ഞു.
ആ
നെയ്ക്കകത്ത് സവോള ബിരിയാണിയുടെ വറുത്ത് കരിഞ്ഞ് പൂക്കുറ്റിയത്.
ആ
ആ ആരോ ആ അച്ചു വന്നപ്പോ അച്ചു വന്നപ്പോ
അച്ചു വന്നപ്പോ ദേ പമ്മി പോന്നുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്.
ഓ റിസ്ക്കൊക്കെ നിങ്ങൾ അല്ല ഇവിടെ എല്ലാം പനിക്കാരാണ്. റസ്കൊക്കെ ചാക്കുംപൊടി എടുത്ത് വെച്ചേക്കുന്നത്.
ആ രസം കണ്ടിട്ടാ മതി.
ആ
ആ
അത് വീഡിയോക്കകത്ത് എടുക്കല്ലേ.
അത്
അത് കണ്ണ് വെക്കല്ലേ.
അതല്ലേ അല്ല റസ്ക് വേറെ എല്ലാവർക്കും
എന്തേ വെച്ചു ഒരു സൈലന്റ് വാല. ഞങ്ങൾ അതൊക്കെ തിന്നുന്നുള്ളു. അമ്മായിക്ക് നോമ്പാ അല്ലേ? നോമ്പല്ലേ?
ആ അവരുടെ നോയമ്പ ഇരുപത്തഞ്ച് നോയമ്പാ.
ആ ഇരുപത്തഞ്ച് നോയമ്പാ. അതുകൊണ്ടാട്ടോ ഈ ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ തള്ളി നീക്കി തള്ളി നീക്കി പോകുന്നേ.
ആ പക്ഷെ ഈ ആഴ്ച എങ്ങനെയാണെ പപ്പായ്ക്ക് പറ്റുമായിരിക്കും.
ആ നമുക്ക് നോക്കാം.
ഉം.
ആ മറ്റേ ഇത് മേടിച്ചാ മതി അമ്മ.
ഇവര് പൊറോട്ടയും വെജിറ്റബിൾ കറിയും തിന്നോളും.
ആ വെജിറ്റബിൾ നമുക്ക് നോക്കാം കേട്ടോ.
അയ്യോ അപ്പൊ എന്നാ സാധനമാന്നും കൂടെ പറഞ്ഞു.
മോനായമ്മാവൻ ഇരിക്കുന്ന കേട്ടോ അവിടെ.
ഏ അല്ല എന്നാ എന്നും കൂടെ പറഞ്ഞു.
ഏ അല്ല, മോനായമ്മാവൻ ഡയറക്റ്റ് അവിടെ നിന്ന് എന്നെ നോക്കുന്ന കണക്ക് എനിക്ക് ഫീൽ ആവുന്നു.
ഉം.
ഫോട്ടോ കണ്ടോ? അപ്പോൾ അങ്ങനെ
അയ്യോ പാവം. ഇങ്ങനെ ഒരു സാമാനം അല്ല പിന്നെ ഏ അല്ല എനിക്ക് ആളാം വീതം ഇവിടെ മേടിച്ചു വെച്ചേക്കും.
സിന്ധു അമ്മയ്ക്ക് ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെരുപ്പ് വരെ ഉണ്ട്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടല്ലേ? സിന്ധു അമ്മയ്ക്ക് ഈ വീട്ടിൽ സ്വന്തമായിട്ട് ചെരുപ്പ് വരെ ഉണ്ട്.
എന്നാന്ന് വെച്ചാൽ എനിക്ക് വരുമ്പോ കാലുവേദനയാ. ചിപ്പിയോ കിച്ചുവോ ആരെങ്കിലും വരുന്ന എന്നാലും ചെരുപ്പ് എടുത്ത് കൊണ്ടുപോയി തന്നിരിക്കും.
ഉം.
മോളിൽ ചെന്നാ ഇപ്പം പറഞ്ഞു പറഞ്ഞ ഇവിടെ കുറെ കാലമായിട്ട് അങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചേക്കുള്ളൂ.
ആ
പിന്നെ മോളിൽ ചെന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ചിപ്പിയാണ് ചെരുപ്പ് എടുത്തോണ്ട് തന്നെ നീ ചെരുപ്പ് നീ രക്തത്തിന്റെ രക്തമാണെന്ന് പറഞ്ഞ് നടക്കുന്നതല്ലേ ഉള്ളതെന്നൊക്കെ മാളൂരോട് ഇന്ന് എന്ന് കയറിയാ ചോദിച്ചേട്ടോ ചെരുപ്പ് വേണമെന്ന്.
കൊച്ച് ആ സുധി ചേച്ചി വിളിച്ചു പറഞ്ഞു കേട്ടോ ചായയൊക്കെ ഇട്ട് കൊടുക്കണേന്ന്. പക്ഷെ അവള് ചായയൊക്കെ വെച്ചായിരുന്നു കേട്ടോ, ഞങ്ങള് വേണ്ടാന്ന് പറഞ്ഞിട്ടാ.
ചായ വെച്ചാൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി പോകുന്നതിനാ രണ്ടിടത്തും കേട്ട് അങ്ങോട്ട് പെട്ടെന്ന് പോവാൻ.
ഉം. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം ഇരുന്നിട്ട് അങ്ങ് പോവും കേട്ടോ.
എങ്ങനെ ഉണ്ടായിരുന്നടി
ഏഴുമണിയാകുമ്പത്തേക്ക് പോവേ, പപ്പ പപ്പ വരുമല്ലോ.
മറ്റേ ഉത്സവം? ആ
അങ്ങനെ അല്ലേ?
മഴയല്ലേ
കൊച്ചിന് പിറന്നാളിന് ഗിഫ്റ്റ് കൊടുക്കുന്ന കേട്ടോ, അമ്മായിയുടെ ഇച്ചിമ്മയുടെ മക.
മോളെ ഞങ്ങള് പണ്ടൊക്കെ അല്ല ഞങ്ങള് പണ്ടൊക്കെ ഇങ്ങനത്തെ
ഇത് സിന്ധു മാത്രം കൊടുത്താൽ ശരിയാകില്ല.
ഞങ്ങള് പണ്ട് ഇങ്ങനത്തെ മോതിരമൊക്കെ കൊടുത്ത് വിട്ടായിരുന്നു സംതൃപ്തി അടയുന്നത്.
സിന്ധു മാത്രം കൊണ്ട് ശരിയായി.
എല്ലാ കയ്യിലും ഇടാല്ലോ, ആരോടും ചോദിക്കാൻ വേണ്ട.
പോണേ, ഇത് അങ്ങ് വരെ കേറി ചെറിയ മോതിരാണ്.
അയ്യോ എത്ര മോതിരം നോക്കിയേ, കൈ നിറച്ച് മോതിരം.
അത് കൊച്ചൊക്കെ തിരിച്ചൊന്നും പറയുന്നു.
അതിനറിയാതെ പ്രായമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഓടിച്ചാനത്.
പോയിക്കോട്ട് പാടിയതാ നിന്റെ മോനെ.
അതെ, ഇത് നമ്മുടെ ഇവിടെ ഉഴുന്നാട ഉഴുന്നാട. ഏ ഇത് സെയിം വേറെ സാധനമാണ് നമ്മുടെ അവിടെ. നമ്മുടെ അവിടെ ഈ സാധനമില്ല. ചെറുത് അതിന് ചൊവ എന്നാന്ന് പറയട്ടെ, ഇഡ്ഡലിയുടെ ചൊവയില്ലേ, ആ ഒരു ചൊവ.
ഇത് കപ്പയല്ലേ?
ഇഡ്ഡലി മാവ്. ഇത് കപ്പയാണോ? ആ, എനിക്ക് തന്നെ വെച്ചു.
കപ്പയല്ലേടി ഇത്? ഉം, കപ്പ കപ്പ കപ്പ.
എന്തൊരു ഇഷ്ടമാണെന്നറിയോ. പക്ഷെ ഇത് നമ്മുടെ അവിടെ ഒന്നും കിട്ടാനിട്ടില്ല. ഇത് എവിടുത്തെയാ? ഇവിടുത്തെ പള്ളിപ്പെരുന്നാളായോ?
ഇത് ആരോ കൊണ്ട് തന്ന ഞങ്ങൾക്ക്.
ആ.
ആ ചിപ്പി
ആരോ
ആരൊരാളല്ല, ഈ ഒരാൾ അമ്പലത്തിൽ ഉത്സവത്തിന് കൂടെ ഒന്ന് കൊണ്ടു തന്ന കോട്ടയത്ത്.
ഇഷ്ടപ്പെട്ടോ?
ആഹാ.
ഇവർക്ക് അങ്ങനത്തെ ഇഷ്ടപ്പെടുള്ളൂ.
ഇത് അയ്യോ, അത് ഒടിഞ്ഞു പോയി.
നമ്മളെ ടേസ്റ്റ്,
അത് പൊട്ടിപ്പോയി.
നമ്മുടെ അടുത്ത ടേസ്റ്റ്
ടേസ്റ്റ് വേറെ അല്ലേ?
അതാ ടേസ്റ്റ്.
അവിടുത്തെ ടേസ്റ്റ്.
ആ.
ഉം ഇത് വേറെ ടേസ്റ്റാ.
നിങ്ങളെല്ലാം ചാലക്കുടിയിൽ തന്നെയാ ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയും. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉഴുന്ന വടയൊക്കെ ഇഷ്ടം. അയ്യോടി, എന്നെ പറയുന്നത് പായസം കൊടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഇവിടുത്തെ പായസം ഇഷ്ടം.
അതെ, അത് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
അവർക്കെല്ലാം അവരുടെ അടുത്തതാ ഇഷ്ടം.
ഉം.
എന്നാ അതൊക്കെ ഇച്ചിരി പൊതിഞ്ഞു കൊണ്ട് തരും.
ഓ, അതൊന്നും തരത്തില്ല.
ആ.
എന്തായാലും കൊണ്ട് തന്നെ നമ്മള് ടേസ്റ്റ് അറിഞ്ഞാലേ നമുക്ക് അറിയത്തുള്ളൂ അല്ലേ?
ഞങ്ങള് തിന്നട്ടെ ഗൈസ്, അല്ലേ?
ഇതല്ലേ
ഞങ്ങള് പൊക്കോണ്ടിരിക്കുന്നത് സന്ധ്യക്ക് ആത്തപ്പഴം പറിക്കാണ്. ആത്ത ആത്തച്ചക്ക അത് മൂത്തത് നോക്കി പറിക്കണം കേട്ടോ. അത് മൂത്ത ഏതാന്നൊക്കെ ഞാനെങ്ങനെ അറിയും?
മൂത്ത് നല്ല ചോപ്പ് കളറുണ്ടാവും.
പഴുത്തം ഉണ്ടോടി അതിന്? ഇതൊന്ന് വീണ് മരിക്കുവോ?
ചോപ്പ്
ഇവിടെ ആരാ ഇതൊക്കെ വഴിയാക്കി ഇട്ടേക്കുന്ന ആള്?
ചോപ്പ് കളറുണ്ട് ഇതേ.
ഇത് മൂത്തല്ലേടി? ഇത് മൂത്തല്ലേ?
ആ മൂത്തിട്ടൊന്നുമില്ല,
അത് പച്ചയാ. ചുമപ്പ് എന്തേ? ചുമപ്പത് അത് ചുമപ്പല്ല, അത് ആറ് പിഞ്ച.
അത് അതും ചെറുതാ.
അപ്പുറത്ത് കിടന്നാൽ അറിയാം. ഞാൻ അപ്പുറത്തോട്ട് കിടക്കട്ടെ.
ആ നീ കിടക്ക്.
ഈ മുള്ളു കൊള്ളുവോ?
ആ
കൊള്ളുവോ? പിടിച്ചാടാ വിശ്വസിക്ക്. ഇത് അമ്മാവനാണോ?
എന്നാ കൊണ്ട് കൊള്ളോ
ആട്ട് പിടിച്ചു വെച്ച് ഇത് പിടിക്കണ. ഞാൻ പൊക്കോളാന്ന്. ഇതൊക്കെ എന്തുമാത്രം ചാടി കിടന്നിരിക്കുന്നു. നീ എനിക്ക് ആട്ടാനായിട്ടുള്ള വഴിയിട്ട്.
അത്.
കമ്പ് വല്ല വേണോ?
ഏയ്
കമ്പ് വേണ്ട. എടാ ഈ മൂത്ത് പറിച്ചാടാ, പഴുപ്പിക്കാൻ വെക്കാം നമുക്ക്.
ദേ ഈ ഗ്യാപ്പിൽ കിടക്കുന്നത് മൂത്തതാ.
ഞാൻ പറിക്കട്ടെ?
ഇത് ഇത്
അയ്യോ അതേ പോണു.
എടുത്തോ. ഇത്
ഇത് മൂത്തല്ലേ?
ഒത്തിരി അങ്ങ് പോണ്ട, അവിടൊക്കെ പാമ്പ് കാണും.
ഇത് മൂത്തല്ലേ?
ആ ഇത് രണ്ടും പൊട്ടിച്ചോ.
അത് പറിച്ചോ, പൊട്ടിക്ക്.
ഇത് കൊമ്പടക്കം ചില്ലടക്കം ഒടിയും.
അമ്മ സാധനം ഉണ്ട്, പക്ഷെ പറിക്കാ ഇച്ചിരി.
പിടിച്ചേ.
എല്ലാം വന്ന് നിന്ന് പറഞ്ഞു
എന്റെ മോനെ.
വേറെ ഉണ്ടോ നോക്കടി.
തരാണ് കേട്ടോ. വേറെ കാണുന്നില്ലെന്ന്. ഇനി പകൽവെയില്
ആ തുഞ്ചത്തൊക്കെ നോക്കി.
അത് കാട്ടില്ല, വല്ല പാമ്പും പിടിച്ചു കടിച്ച അത് അതിന്റെ അപ്പുറം
ദേ കിടക്കണ്ടേ,
എവിടെ?
അവിടെ പാമ്പ് വല്ലതും ഉണ്ടാവുന്ന്.
പിടിച്ചു.
ആ ഇത് മൂത്ത് കിടക്കുന്നതാ നീ.
ആ, എനിക്കൊക്കെ മൂത്ത പഴുത്തോളൂ.
ഇതിങ്ങ ഇറങ്ങുമ്പോ പറിക്കാം. പോവാ നീ കിളി കൊത്തി തിന്നുവാ.
ആണോ?
ഇത് പറിക്കരുത്.
ഇല്ലടാ, എവിടെയെങ്കിലും പാമ്പിച്ചുള്ളൂ.
ആ ആ ആ ആ ആ
പാമ്പ്
ചുമ്മാ ഇവിടെ പറയുന്നത്.
കടിച്ചു കടിച്ചു.
അയ്യോ അത് കുഴിയാണോ?
അതല്ല ഞാൻ പറഞ്ഞത് അല്ലേ?
ഏ
ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് കേട്ടില്ല.
എനിക്ക് വേലി അറിയാൻ ഞാൻ പറിച്ചു.
എന്റെ കുഞ്ഞെ നീ ചവിട്ടെ ചവിട്ടെ.
ചവിട്ട് ചവിട്ട്.
അല്ല, ചാലക്കുടിയിൽ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ചാവാൻ ഇവിടെ വന്നാൽ ശരിയാവില്ലേ?
ചാലക്കുടി ഇത്ര സാധനം. ആ ഒരെണ്ണം പൊട്ടി. അത് പച്ചയാണോ? അല്ല, അത് മൂത്തിട്ടില്ല. വെച്ചോ, മൂത്തിട്ടില്ല.
ആ അത് ചെറുതാടി.
ഏ, ആ, നിങ്ങളെന്നാ ഇത്ര ചിരിക്കുന്നേന്ന്.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിക്ക്.
ഇത് രണ്ടോ
ആ
ആ, അത് മൂത്താടാ ഇത്. അത് മൂത്താണ്.
ഇതല്ലേ?
ആ, അതും അതെ, ഇതും അതെ, അതേണ്ട, അതും അതെ.
അതും അതെ അതും അതെ. ഏത് ഇതല്ലേ?
ആ, അത് ചെറുതാ.
ഏ
കണ്ടിടാനില്ല ഇത്ര ആക്രാന്തെന്ന്.
പോരെ?
ആ, അതെ അതെ.
ഈ ഒരെണ്ണം കൂടി മതി.
ഓ,
ഉം.
കൊച്ചു മാതാവിന്റെ അടുത്താണ് കേട്ടോ വർത്താനം പറയുന്നത്. അപ്പൊ നമ്മൾ ഉപ്പുതറ പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ദേ ഇപ്പൊ സ്റ്റാർ കണ്ടപ്പോ നല്ലൊരു ഐശ്വര്യം ഭംഗിയൊക്കെ തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തതാണ്. നല്ല രസമുണ്ടല്ലേ? എന്നാ ഭംഗിയല്ലേ?
ഉം.
എല്ലാ പള്ളി പെരുന്നാളിനും ഞങ്ങൾ വരുമായിരുന്നു കേട്ടോ കഴിയുന്നെടുക്കാനായിട്ട്.
അതെ അതെ
അതൊക്കെ ഒരു ഓർമ്മ. എല്ലാ റാലിക്കും വരുമായിരുന്നല്ലേ അമ്മേ?
അതെ. അടുത്ത മാസം.
ചെറു ചിലവരൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അയ്യോ മാതാവ് ഈശോ. ഒരിക്കലും അല്ല കേട്ടോ. എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഈ പള്ളിയിലെ പെരുന്നാളിന്റെ റാലിക്ക് വരും, കഴിന്നെടുക്കാൻ വരും.
എന്റെ കുഞ്ഞിലെ മുതലേ. അതെ.
ക്രിസ്ത്യൻസ് പോകുന്ന റാലിയുടെ ഉടുതി ഞങ്ങളും പോവും.
ഉം. ഇവിടെ അങ്ങനൊന്നും ഇല്ല. ഹിന്ദുക്കളും ക്രിസ്ത്യൻസും എല്ലാരും പോവും.
ഇവിടെ അങ്ങനൊന്നും ഇല്ല, എല്ലാവരും പോവും, ഹിന്ദുക്കളും ക്രിസ്ത്യൻസും എല്ലാവരും അങ്ങനെ. അപ്പം അതിനെയൊക്കെ നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തു പറഞ്ഞു കേട്ടോ. ഭയങ്കര വ്യത്യാസമായി കേട്ടോ. ആ ഒരു കെട്ടിടമൊന്നും ഇല്ലായിരുന്നു.
ആ, അതെ.
ഇവിടെയായിരുന്നു സ്റ്റേജ്. ഈ ഇവിടെ ഈ ഇപ്പൊ ഇങ്ങോട്ട് സ്റ്റേജ് മാറ്റി. ഒത്തിരി വ്യത്യാസമായി കേട്ടോ.
ഉം.
അതെന്താ അമ്മ കല്യാണമൊക്കെ നടത്തുന്ന ഓഡിറ്റോറിയം ആണോ?
ആ, കല്യാണം പാറുവിന്റെ കല്യാണം ആയിരുന്നു. ഉം.
Parish hall.
പരീക്ഷ.
സൂപ്പർ കേട്ടോ. നമുക്ക് പോവാ.
ഉം.
ഈ പ്രാവശ്യത്തെ പള്ളി പെരുന്നാളിന് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഈശോ പതിനൊന്നാം തീയതിയും കണ്ട പറ്റിയാൽ വരാൻ നോക്കാം.
ജനുവരി പ- പതിമൂന്നോ പതിനാലൊക്കെ എങ്ങാണ്ടാ.